ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ചാരങ്ങാട്ട് മഹാദേവനെയും വേണീനെയും കാണുന്നത്. അപ്പോൾ വേണി വിളി വിളിച്ചിട്ട് ആ ഹോം നേഴ്സിനെ വേണ്ട എന്നുള്ള ഒരു കട്ടായം പറച്ചിലാണ്. അപ്പം മഹാദേവനൊരു ചിരി ചിരിച്ചിട്ട്, അതെ, നീ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിന് പകരം നീ ഇവിടെ ഈ നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിൽ വന്നിട്ട് സുഖമായിട്ട് ജീവിക്കണം, അത്രേ ഉള്ളൂ. നിന്റെ കാര്യങ്ങളൊക്കെ രാധാമണി നോക്കിക്കോളും. എന്തു പറയുന്നു അച്ഛാ? അപ്പൊ പിന്നെ ആദർശേട്ടൻ്റെ കാര്യമോ? എൻ്റെ മോളെ, നിന്റെ പ്രസവം കഴിയുന്നത് വരെ മരുമോൻ്റെ കാര്യമൊക്കെ നന്ദിനിയമ്മ നോക്കട്ടെ. എന്താ അതിന് നിനക്ക് സമ്മതമാണ് എങ്കിൽ മാത്രം അച്ഛൻ ദേ ഈ നിമിഷം ഇപ്പം തന്നെ ഹോം നേഴ്സിനെ പറഞ്ഞു വിടും. എന്തേ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. വേണിമോള് എന്തു പറയുന്നു എന്ന് ചോദിച്ചു. നിനക്ക് ഇവിടെ അച്ചാരങ്ങാട്ട് വീട്ടിൽ വന്ന് നിൽക്കാൻ നിനക്ക് സമ്മതമാണോ? നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇല്ലച്ചാ, ഒരിക്കലുമില്ല. എൻ്റെ ആദർശേട്ടനെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ പിന്നെ ഹോം നേഴ്സിൻ്റെ കാര്യത്തിൽ അച്ഛനോട് ഒരു തർക്കവും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് മഹാദേവൻ ഫോൺ കട്ടാക്കി. ഓ, രക്ഷപ്പെട്ടു. വേണിയുടെ കയ്യിൽ നിന്ന് തല ഊരി. അപ്പോൾ അതേ വീണ്ടും വന്ന് നമ്മുടെ മാരണമായിട്ട് സന്ധ്യ ചേച്ചി. അയ്യോ, ആ ചിരി കണ്ടാൽ മതി. അപ്പോൾ വേണി ഇങ്ങനെ നോക്കിയിട്ട് ഇത് എങ്ങനെയൊന്ന് ഒഴിവാക്കും എന്ന് മനസ്സിലാവുന്നതേ ഇല്ല. അപ്പോൾ ഓടി വന്നിട്ട്, വേണിക്കുഞ്ഞെ എൻ്റെ റൂം ഏതാ എന്ന് ചോദിച്ചു. ആ, ഹോം നേഴ്സ് ചേച്ചിക്കുള്ള റൂം കാണിക്കാനായിട്ട് നന്ദിനിയമ്മയോട് പറയാട്ടോ. എ സി ഉണ്ടോ മോളെ എന്ന് ചോദിച്ചു. അല്ല, ഇല്ലെങ്കിൽ സാരമില്ല കേട്ടോ, ഞാൻ ഏത് പരിതസ്ഥിതിയിലും അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാട്ടോ. പിന്നെ അല്ല മോളെ, ഈ ഈ വീടിലെ പൈ വൈഫൈയുടെ പാസ്വേഡ് എന്താ മോളെ എന്ന് ചോദിച്ചു. എൻ്റെ ദൈവമേ, വൈഫൈയുടെ പാസ്വേഡോ? എൻ്റെ വടക്കുന്നാഥാ, ഇത് വള്ളിയാവൂട്ടോ ഉറപ്പ്. അപ്പോൾ ഇങ്ങനെ മനസ്സ് വിചാരിച്ച് വേണി ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഗൗരീനെയാണ്. ഗൗരി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ശംഖു അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് വേഗം തന്നെ ആൾ അഭിനയം കാഴ്ചവെക്കുകയാണ്. എൻ്റെ പൊന്ന് ഗൗരി, ഒന്നും പറയണ്ട കേട്ടോ. നമ്മുടെ കുട്ടിയമ്പലത്തിലെ ഉത്സവ കമ്മിറ്റിയിൽ എന്നെ പിടിച്ച് ചേർത്ത വിവരം അന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അതിപ്പോൾ പുലിവാലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏത് കാര്യത്തിനും അവർക്കിപ്പോൾ ശങ്കർ ഭായിയെ തന്നെ വേണോട്ടോ. നോട്ടീസ് അടിക്കണ തൊട്ട് തന്ത്രിയെ കൊണ്ടുവരുന്നത് വരെ ഈ ശങ്കർ ഭായിയുടെ തലയിലായി. പാവങ്ങളായിട്ടോ, നല്ല മനുഷ്യരാ. ഞാൻ കൂടെ ഉണ്ടെങ്കിലേ അവർക്കൊരു ധൈര്യാട്ടോ, അതുകൊണ്ടാ. അപ്പൊ ഗൗരി ഇങ്ങനെ തറപ്പിച്ച് നോക്കുവാണ് ശങ്കറിനെ. അപ്പൊ ശങ്കർ ഇങ്ങനെ, എന്താ പ്രൊഫസറുടെ മോളെ ഈ ക്ലാസ്സിൽ നമ്മുടെ കണക്ക് ടീച്ചർ നോക്കണത് പോലെ ഇങ്ങനെയൊരു നോട്ടം, ദേഷ്യത്തില് എന്താ പറ്റിയത്? അപ്പൊ ശങ്കർ ഇന്നത്തെ ദിവസം മുഴുവൻ അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ?
ഫുൾ ടൈം അമ്പലത്തിലുണ്ടെന്ന് പറയാൻ പറ്റില്ല, ചില ആവശ്യങ്ങൾക്കായിട്ട് പല സ്ഥലങ്ങളിൽ പോകേണ്ടിയൊക്കെ വന്നു. ഇപ്പം ഇതാ അമ്പലത്തിൽ നിന്ന് ദേ നേരെ ഇങ്ങോട്ട് പോന്നോ. അപ്പം നാളെ വെളുപ്പിന് അമ്പലത്തിൽ പോകണില്ലേ ശങ്കർ? പിന്നെ പോകാണ്ട് പറ്റുമോ? വേറെ ആരാ അവിടെ സോപാനം പാടാനുള്ളത്? ശങ്കർ എന്ന് വിളിച്ചു. അപ്പം ശങ്കർ വേഗം തന്നെ വിഷയം മാറ്റി ഗൗരീനെ പിടിച്ച് വേഗം അടുത്തോട്ട് ചേർത്തിട്ട്, അതെ ഇന്നെന്താ എൻ്റെ കിടാവിനൊരു പ്രത്യേക മണം? എനിക്ക് പ്രത്യേക മണമൊന്നുമില്ല. ആര് പറഞ്ഞു? ഇല്ല, ഉണ്ടല്ലോ. എന്താ പോലും അത്? അപ്പം മൂടി പിടിച്ചിങ്ങനെ മണത്ത് നോക്കുകയാണ്. അത് പറ, ഇപ്പ ഇപ്പോഴല്ലേ മനസ്സിലായത്, തുളസി ഇട്ട് കാച്ചിയ എണ്ണയുടെ മണാണല്ലേ, ഈ മണം കൊള്ളാട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ മണത്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗംഗ കയറി വരുന്നത്. സോറി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗംഗ കയറി വന്നപ്പോഴത്തേനും വേഗം ശംഖു തിരിഞ്ഞു. എൻ്റെ പൊന്ന് ശംഖു, നിങ്ങൾക്ക് ഈ ഡോറ് നടച്ചൂടെ എന്ന് ചോദിച്ചു. നിങ്ങളുടെ റൂമിലേക്ക് വരുമ്പോൾ ഇനി ഞാൻ പാട്ടും പാടിയേ വരുള്ളൂ. അയ്യോ, നീ പാട്ട് മാത്രമാക്കല്ലേ, ഡാൻസ് കൂടെ കളിച്ചു വാ. ഡാൻസാണല്ലോ നിന്റെ മെയിൻ. ഡാൻസ് കളിച്ചാൽ വന്നാൽ മതി കേട്ടോ, ഒരു വെറൈറ്റി ആയിക്കോളും. നീ ഈ റൊമാൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊന്നും പ്ലാൻ ചെയ്യണമല്ലോ. അതൊക്കെ ഏതാ എന്താ പറയുക, അതെപ്പോഴാ തോന്നുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ റൊമാൻസൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നീ ഡാൻസിലെ പ്രേമിച്ച് നടക്കല്ലേ. ആ പിന്നെ റൊമാൻസിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ശംഖു, നീ എന്ത് പണിയെന്ന് കാണിച്ചത്? അപ്പൊ ഗൗരി കൈകെട്ടി ഇങ്ങനെ നിൽക്കുക. ഞാൻ എന്ത് കാണിച്ചെന്നാ നീ പറയണത്? പറ. ഗൗരിക്ക് സർപ്രൈസ് കൊടുക്കാൻ നിങ്ങൾ എവിടേക്കെങ്കിലും ട്രിപ്പ് പോകണ്ടോ എന്ന് ചോദിച്ചു. ട്രിപ്പോ? ഞങ്ങളോ? ഏ, ഞങ്ങളൊരു ട്രിപ്പ് പോയ ക്ഷീണം ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ ഗൗരിയെ എന്ന് ചോദിച്ചു. അപ്പം ആ അപ്പം നിങ്ങൾ ശരിക്കും ട്രിപ്പൊന്നും പോണില്ല? ഇല്ലാന്നേ, പോണില്ല. അതെന്താ? പിന്നെ നീ എന്തിനാ ശംഖു ആ അമ്പലത്തിലെ ജോലി കളഞ്ഞത്? ശങ്കറിൻ്റെ കൈ വിട്ടുപോയി. ശങ്കർ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇപ്പം തട്ടി വിട്ടതേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഗൗരിയുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗൗരി ഒന്നും മിണ്ടിയില്ല. അല്ല അല്ല, ജോലി കളയേ, അതും കുട്ടി അമ്പലത്തിലെ, ഈ കള്ള നിന്നോട് ആരടി പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാനേ ഇന്ന് അമ്പലത്തിൽ പോയിരുന്നു, അപ്പോഴാ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്, അതുകൊണ്ടാ നിന്നോട് ചോദിച്ചത്. അല്ല, നീ എന്തിനാ ജോലി കളഞ്ഞാന്നാ ചോദിച്ചത്? ആ അമ്പലത്തിലെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാ ഞാൻ പെർഫോമൻസ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. നീ അതെല്ലാം കോളാക്കി കളഞ്ഞല്ലോടാ. ഓ അതാണോ, അതിൻ്റെ കാര്യം എന്തിട്ടാന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഈ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നിൻ്റെ ഒരു ഡ്രീം അല്ലേ ഗംഗേ? അമ്പലത്തിലെ എൻ്റെ ജോലിയും നിൻ്റെ റിഹേഴ്സലും ഒക്കെ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് മൂന്നോ നാലോ മാസത്തേക്ക് അമ്പലത്തിലെ ജോലിയിൽ നിന്ന് ഞാൻ ലീവ് എടുത്തത്. ഒന്നും മാറി നിൽക്കാന്ന് വിചാരിച്ചിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ജോലി കളഞ്ഞിട്ടൊന്നുമില്ല.
അപ്പോൾ നീ എൻ്റെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണോ ശങ്കു ലീവ് എടുത്തത് എന്ന് ചോദിച്ചു. അതേന്നേ, ശരിക്കും. അല്ലാണ്ട് പിന്നെ ഞാനിപ്പം പിന്നെ എന്തിനാ ലീവ് എടുക്കണത്? അതെ, നമുക്ക് നമ്മുടെ നിൻ്റെ പ്രോഗ്രാം ഗംഭീരാക്കണം. അതിന് നല്ല റിഹേഴ്സൽ റിഹേഴ്സലൊക്കെ വേണ്ടേ? ഒരു പാളിച്ച ഉണ്ടാവാൻ പാടില്ല. നിന്റെ ഡ്രീം പ്രോജക്റ്റ് അല്ലേടി എന്ന് ചോദിച്ചു. അപ്പോൾ ഗംഗയ്ക്ക് അങ്ങ് സൂഹിച്ചു. അതെ ഗൗരി, ശങ്കു നമ്മുടെ പെർഫോമൻസിന് വേണ്ടിയിട്ട് ജോലി വരെ മാറ്റി വെക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കാം. നമ്മളത് മനസ്സിലാക്കണം കേട്ടോ. നല്ല ഗംഭീര പെർഫോമൻസ് ആയിരിക്കണം നമ്മൾ കാഴ്ചവെക്കേണ്ടത്. അപ്പോൾ ഗൗരിക്ക് കാര്യം മനസ്സിലായി. ഗൗരി ചിരിച്ചിട്ട്, ഗംഗെ, നമ്മൾ എത്ര നന്നായിട്ട് പെർഫോമൻസ് ചെയ്താലും ശങ്കറിൻ്റെ അത്ര നന്നായിട്ട് അഭിനയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശങ്കറിൻ്റെ കാര്യം മനസ്സിലായി, ഗൗരി തള്ളി വിടുന്നതാണ്, അപ്പം എനിക്കിട്ടൊരു താങ്ങാണ് എന്നൊക്കെ മനസ്സിലായെങ്കിലും ആളറിയാത്ത മട്ടിലിങ്ങനെ നിൽക്കുകയാണ്. ശങ്കർ ഭായ് നമ്മളെ അഭിനയിച്ച് തോൽപ്പിച്ച് കളയൂട്ടോ. ആ അപ്പം ശങ്കറിനെ ഒന്ന് നോക്കി ഗംഗ. അപ്പം എന്താ ശരിയാ നീ പറഞ്ഞത് കേട്ടോ. സ്കൂൾ കലോത്സവത്തില് നാടകത്തില് ശങ്കു ആയിരുന്നു കേട്ടോ ബെസ്റ്റ് ആക്ടർ. പക്ഷേങ്കിൽ അതിനുശേഷം ആ ടച്ചൊക്കെ അവനതങ്ങ് വിട്ടുകളഞ്ഞു. ആര് പറഞ്ഞു? നീ അത് വിശ്വസിച്ചോ? ഒരിക്കലുമില്ല, ടച്ചൊന്നും വിട്ടു പോയിട്ടില്ല കേട്ടോ. നമ്മളെക്കാൾ നന്നായിട്ട് ശങ്കർ എപ്പോഴും നന്നായിട്ട് റിയലിസ്റ്റിക്കായിട്ട് ആക്ടിങ് അല്ലേ. ഇപ്പം തന്നെ ശങ്കർ ഒരു കള്ളം പറയാന്ന് വെച്ചോ, അത് സത്യമാണെന്ന് നമ്മളങ്ങ് വിശ്വസിച്ച് പോട്ടോ. അത്രയ്ക്ക് റിയലിസ്റ്റിക് ആക്ടിങ്ങാ ശങ്കുവിൻ്റേത്. അപ്പൊ ശങ്കു ഇങ്ങനെ ചിരിക്കുവാണോ കരയുവാണോ എന്നറിയാത്തൊരു മുഖഭാവം. ശങ്കു, നിനക്ക് വേണമെങ്കിലേ ഒന്ന് സിനിമയിലേക്ക് ട്രൈ ചെയ്യായിരുന്നു. ഓ, നമുക്ക് ദേവമാമയോട് പറഞ്ഞ് ചാരങ്ങാട്ട് പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ നിന്നെ നായകനാക്കി ഒരു പടം അങ്ങ് പിടിച്ചാലോ? എന്ത് പറയുന്നു? ഗംഗ പറയുന്നതൊന്ന് സീരിയസ് ആക്കി എടുക്കുന്നത് നല്ലതാട്ടോ ശങ്കു. മലയാള സിനിമയ്ക്ക് ചിലപ്പോൾ ശങ്കർ ഒരു മുതൽക്കൂട്ടായാലോ? നീ ലക്കിയാടാ ശങ്കു. നോക്കി, സ്വന്തം ഭാര്യ ഗൗരി എത്ര സപ്പോർട്ടാണ് നിനക്ക് നൽകുന്നത്. ഓ, എന്നിട്ട് ഗംഗ അങ്ങ് പോയി. അപ്പൊ ഗൗരിയുടെ മുന്നിൽ പെട്ടിട്ടിങ്ങനെ മിണ്ടോ പറ്റാതെ നിൽക്കുകയാണ് ശങ്കു. അവസാനം മുഖ മുഖത്ത് നോക്കാതെ ആള് വേഗം അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടായി. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പം ശ്യാം സാറും മുത്തശ്ശിയും ആരതിയും ഒക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പം നന്ദിനി അമ്മ വിളമ്പി കൊടുക്കുകയാണ്. അപ്പം അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്നപ്പം ശ്യാമ പറയാണ്, ഇന്ന് ആദർശിന് ഇഷ്ടപ്പെട്ട കറിയാണല്ലോ ഉണ്ടാക്കിയിരിക്കണത്. അച്ഛാ, അല്ലെങ്കിലും അമ്മ എന്നെങ്കിലും ആദർശേട്ടന് ഇഷ്ടമുള്ള കറിയല്ലേ ഉണ്ടാക്കൂ. എനിക്കങ്ങനെ വേർതിരിവൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കാറുണ്ടല്ലോ. നിനക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരാറുണ്ടല്ലോ. എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അമ്മയോട് പറയണം. പക്ഷേ ആദർശേട്ടൻ പറയാതെ തന്നെ ആദർശേട്ടന് ഇഷ്ടപ്പെട്ടത് അമ്മയുണ്ടാക്കും. അതാ വ്യത്യാസം. ആരതി, എന്ന് മുതലാ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്? നന്ദിനി, നീ അവളെന്താ ഒരു തമാശ പറഞ്ഞതല്ലേ, അതങ്ങ് വിട്ടേക്ക് എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ പൊന്നോ.
അതെ, നീ ഇപ്പൊ വലിയ പെണ്ണായി, നിനക്കും അടുക്കളയിൽ കയറാട്ടോ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സ്വയം ഉണ്ടാക്കാം എന്ന് മുത്തശ്ശി പറഞ്ഞു. അതെ, എപ്പോഴും ഈ ഫോണിൽ തോണ്ടിയിരിക്കുന്ന സമയം കൊണ്ടേ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനൊന്ന് പഠിക്കണം. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലായേ എന്ന് പറഞ്ഞു മുത്തശ്ശിയോട്. അല്ല, ആദർശം വേണി എവിടെ? അപ്പോൾ അതേ ആദർശനെയും കൂട്ടിക്കൊണ്ട് വേണി വരികയാണ്. പ്രൊഫസറെ, നമ്മളിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശമായിട്ട് വേണി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സന്ധ്യ ചേച്ചി വന്നു. വേണിക്കുഞ്ഞേ, വേണിക്കുഞ്ഞ് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അമ്മയാകാൻ തയ്യാറെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് വയറ്റിൽ ഉണ്ണിയുണ്ട് എന്നുള്ള ബോധം വേണം. അല്ലാതെ ഈ വീൽ ചെയറൊക്കെ ഉണ്ണണത് വയറ്റിൽ കിടക്കണ കുഞ്ഞിന് ദോഷ, അറിയോ? അതെ ഹോം നേഴ്സ് ചേച്ചിയെ, ഞാനിപ്പോൾ ആദർശേട്ടൻ്റെ വീൽ ചെയർ ഉന്തണതേ ഉന്തിന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. വേണിമോളെ, അങ്ങനെയല്ല, സന്ധ്യ പറയുന്ന അതിൻ്റെ ശരി. അങ്ങനെ വിവരമുള്ളവർ പറയുന്ന കേക്ക്. അപ്പോൾ പ്രൊഫസർ അതിന് സപ്പോർട്ട് ചെയ്തു. എൻ്റെ പ്രൊഫസറെ, എന്താ പ്രൊഫസറെ അപ്പോൾ ഈ ഹോം നേഴ്സ് ചേച്ചി എന്താ പറഞ്ഞു പറഞ്ഞത്? എനിക്ക് വിവരമില്ല എന്നല്ലേ? അപ്പോൾ വിവരമുള്ള ഒരാൾ വന്നിരിക്കണു എന്ന് പറഞ്ഞു വേണിക്ക് ദേഷ്യം വന്നു. അതെ, ഈ കാര്യത്തിൽ നല്ല വിവരമുള്ള ആൾ തന്നെയാ ഈ ഹോം നേഴ്സ് സന്ധ്യ, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാ സന്ധ്യയെ തന്നെ ഈ ചാരങ്ങാട്ട് മഹാദേവൻ സാറ് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അതാദ്യം മനസ്സിലാക്ക. എന്നോട് പറഞ്ഞിരിക്കണത് എന്താണെന്ന് അറിയോ? വേണിക്കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നൂറ് ശതമാനം നോക്കേണ്ടത് ഞാൻ തന്നെയാണെന്നാ. ഇതിൽ ഈ വീട്ടിലെ മറ്റാരും ഇടപെടാൻ പാടില്ല. അതുകൊണ്ടേ വേണിക്കുഞ്ഞിൻ്റെ കാര്യത്തിൽ എൻ്റെ വാക്കാണ് അവസാനത്തെ വാക്ക്. മനസ്സിലായോ? കുഞ്ഞിന് മനസ്സിലായോ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ദേ വേണിക്ക് മനസ്സിലാവാനേ കുറച്ച് സമയമൊക്കെ പിടിക്കും. ഒരു പിന്നെ എനിക്ക് വിവരം ഇത്തിരി കുറവാണല്ലോ, നിങ്ങൾക്കല്ലേ ഇത്തിരി വിവരം കൂടുതൽ. വേണിക്കുഞ്ഞേ, ഇവിടെ വേണിക്കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഈ ഞാൻ തന്നെയാ, ഈ ഹോം നേഴ്സ് സന്ധ്യ. അത് നന്നായി ഞാൻ നോക്കുക തന്നെ ചെയ്യും. ആദർശ സാറിൻ്റെ കാര്യം നോക്കേണ്ടത് ഈ വീട്ടിലെ മറ്റു പലരുമാണ്. അതുകൊണ്ട് ഇനി അതിൽ തർക്കണ്ട. പ്രഗ്നൻ്റായ വേണിമോള് ഒരു കാരണവശാലും ആദർശ സാറിൻ്റെ കാര്യം നോക്കാൻ പാടില്ല. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് വേറെ ആരെയെങ്കിലും വെക്കണം എന്ന്. അതെ, ആദർശ സാറിൻ്റെ കാര്യം നോക്കാനേ ഇവിടെ ആരും ആരെയും വെക്കേണ്ട കാര്യമില്ല. അതെ, അതിനാണ് ഈ വേണി. മനസ്സിലായോ? അയ്യേ, അത് ശരിയാവില്ല. വേണിക്കുഞ്ഞിനെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാൻ പാടില്ല എന്ന് മഹാദേവൻ സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓ, ഇതിപ്പോ പിടിച്ചതിലും വല്ലതായല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. മോളെ, സന്ധ്യ പറയുന്നതിന് കാര്യമുണ്ട് എന്ന് നന്ദിനിയമ്മ പറഞ്ഞു. ആദർശിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ സന്ധ്യ പറയുന്നതൊന്ന് അനുസരിക്ക. എൻ്റെ നന്ദിനിയമ്മേ, നന്ദിനിയമ്മ എന്തേ പറയണത്? എൻ്റെ ആദർശന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാട്ടോ നോക്കുക. അത് നോക്കണ്ടെന്ന് പറയാൻ ഇവരാരാ? ദേ ഹോം നേഴ്സ് ചേച്ചി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ. എന്നെ ഭരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എല്ലാം സഹിക്കാട്ടോ, പക്ഷേ ആദർശേട്ടൻ്റെ കാര്യം നോക്കാൻ വേറെ ആളെ വേണമെന്ന് പറഞ്ഞാലേ അത് സഹിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
പറഞ്ഞേക്കാം, ഇവിടെ ആദർശേന്റെ കാര്യം നോക്കാനാണ് ഈ വേണി. മനസ്സിലായോ ഹോം നേഴ്സ് ചേച്ചിക്ക്? വേണി മോളെ ദേഷ്യപ്പെടല്ലേ എന്ന് പറഞ്ഞു മുത്തശ്ശി. മുത്തശ്ശി, ആദർശേന്റെ കാര്യം നോക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ദേഷ്യപ്പെടും എന്ന് പറഞ്ഞു. ദേ ഹോം നേഴ്സ് ചേച്ചി, ഹോം നേഴ്സ് ചേച്ചിയുടെ പണി ചെയ്തേച്ചാൽ മതി കേട്ടോ. ആദർശേന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുക. ഇതേ അതിൽ നിങ്ങൾ കയറി ഇടപെടാൻ പാടില്ല, വന്നാൻ്റെ സ്വഭാവം മാറൂട്ടോ, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വേണി അകത്തേക്ക് കയറിപ്പോയി. അപ്പം വന്നിട്ട് ആദർശ് സാറേ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ സ്ത്രീകളിങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ല, അത് കുഞ്ഞിന് കേടാ. കുഞ്ഞ് സാറത് വേണി കുഞ്ഞിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക എന്ന് പറഞ്ഞു. ദേ വേണക്കുഞ്ഞ് പ്രസവിച്ച തങ്കക്കുടം പോലത്തെ ഒരു ഉണ്ണിയെ ഈ കയ്യിൽ വാങ്ങുന്നത് വരെ ഞാൻ എന്താണേലും ഇടപെട്ടുകൊണ്ടേയിരിക്കും. ഞാനത് അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ ഇടപെട്ടുകൊണ്ടേയിരിക്കും. ആദർശ് സാറ് വേണിക്കുഞ്ഞിനെ ഉപദേശിക്കേണ്ടത് വളരെ അത്യാവശ്യം കേട്ടോ എന്ന് പറഞ്ഞിട്ട് സന്ധ്യ ചേച്ചി അങ്ങ് പോയി. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇവരെല്ലാവരും പെട്ടു. ഇനി ആദർശാണെങ്കിൽ ഏറ്റവും അധികം പെട്ടുപോയിരിക്കണത്. അപ്പം വേണിയുടെ അടുത്തേക്ക് നന്ദിനിയമ്മ എത്തുകയാണ്. വേണിയ മോളെ, മോൾ എന്തിനാ സന്ധ്യയോട് ദേഷ്യപ്പെട്ടത്? സന്ധ്യ പറഞ്ഞതൊക്കെ ശരിയല്ലേ മോളെ? നീ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ വേണ്ടേ ശ്രദ്ധിക്കാനായിട്ട്. അതിനിടയ്ക്ക് എൻ്റെ പാവ നന്ദിനിയമ്മയോട് ഞാൻ ഗർഭിണിയല്ലാന്ന് ഞാൻ എങ്ങനെയാ പറയുക? എൻ്റെ വടക്കുന്നാഥാ, ഞാൻ പെട്ടുപോയല്ലോ. എന്താ എന്താ മോളെ നീ ഒന്ന് മിണ്ടാതെ നിൽക്കണത്? അതെ, നിന്നോട് നിനക്ക് സന്ധ്യയോടെ ദേഷ്യമുള്ളോ അതോ എന്നോടും ദേഷ്യമുണ്ടോ? എൻ്റെ നന്ദിനിയമ്മേ, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഈ ചെകുത്താൻ്റെയും കടലിലായി പോയി നടുക്കായി എന്ന് പറയണില്ലേ, ഇപ്പം അതുപോലായി എൻ്റെ അവസ്ഥ. നീ എന്തൊക്കെയാ പറയണത്? നീ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ല വേണി. എൻ്റെ നന്ദിനിയമ്മേ, ദേ ഈ പോക്ക് കണ്ടിട്ടേ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് എഴുതി പിടുത്തവും കിട്ടണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് എന്തിട്ടായിരിക്കും? ഓഹ്, ഒരെത്തും പിടിയും കിട്ടില്ല. അപ്പോൾ ആദർശ് വീൽ ചെയറൊക്കെ തള്ളിയതേണ്ട ആൾ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട്, അതെ വേണി, നീ എന്തിനാ നീ നീ വെറുതെ അവരോട് വഴക്കിന് നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഞാനും അത് തന്നെയാ മോനെ പറയുന്നത്. ഇന്നു മുതൽ ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. വേണ്ട നന്ദിനിയമ്മേ, അത് വേണ്ട. നന്ദിനിയമ്മ വെറുതെ ബുദ്ധിമുട്ടണ്ട. ആദർശൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാന്നേ എന്ന് പറഞ്ഞു. അത് ശരിയാവില്ല, ആദർശിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണോ മോളെ? നീ പറയുന്നൊന്ന് കേക്ക്. നിനക്കിപ്പോൾ വേണ്ടത് നല്ല വിശ്രമമാണ്. സന്ധ്യ പറയുന്നത് അതുപോലെ തന്നെ അനുസരിച്ച് നല്ല ആഹാരവും മരുന്നും ഒക്കെ കഴിച്ച് നീ ഒന്ന് വിശ്രമിക്ക. അതെ, ആദർശിൻ്റെ കാര്യത്തിൽ ഒന്നിനും ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല നന്ദിനിയമ്മേ. വേണി, നീ ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടോ. ഞാൻ പറയണത് നീ ഒന്ന് അനുസരിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നന്ദിനി അമ്മ അങ്ങ് പോയി. അപ്പൊ വേണി പെട്ടു. ഷു, ആകെ പുലിവാലായിട്ടോ ആദർശേട്ടാ. ഇനി എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടണില്ല ആദർശേട്ടാ.
ഇനി ഒരു ഒറ്റ വഴിയേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. റിസ്ക്കാണ് എങ്കിലും അതല്ലാതെ നമ്മുടെ മുന്നിൽ വേറൊരു വഴിയില്ല വേണി. എന്താ ആദർശേട്ടാ ആ വഴി എന്ന് ചോദിച്ചു. നീ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള സത്യം എങ്ങനെയെങ്കിലും എല്ലാവരെയും അറിയിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവരോടും ഒന്ന് തുറന്നു പറഞ്ഞാലോ? ആദർശേട്ടാ നിങ്ങളെന്തോ ഈ പറയുന്നത്? ഞാൻ ഗർഭിണിയല്ലാന്ന് എല്ലാവരോടും പറയാമെന്നോ? ബെസ്റ്റ് വേണി, അതാണ് ഏറ്റവും നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. ഈ നാടകം ഇനിയും തുടരുന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിത് അവസാനിപ്പിക്കാം, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അതെ, കേൾക്കുമ്പോൾ ആദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് വീടുകളിലും കുറച്ച് പൊട്ടിത്തെറി ഉണ്ടാവും, എന്നാലും സാരമില്ല. ഇനി നമുക്ക് ഇത് കള്ളത്തരം പറഞ്ഞ് മുന്നോട്ട് പോവണ്ട. അതുകൊണ്ടാ എൻ്റെ ആദർശേട്ടാ, ആദർശേട്ടനെ നമ്മുടെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് അറിയാഞ്ഞിട്ടാട്ടോ. ഇതറിഞ്ഞാൽ ഇത്രയും നാൾ അച്ഛനെ പറ്റിക്കാന്നെങ്ങാനും അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ അച്ഛൻ പിന്നെ എന്തൊക്കെ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല ആദർശേട്ടാ. അതുമാത്രമല്ല, ഇത് അച്ഛനെ ഒരിക്കലും സഹിക്കാൻ പറ്റണില്ല. പിന്നെ അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല, ഉറപ്പായിട്ട് ക്ഷമിക്കില്ല. എന്നോട് മാത്രമല്ല ആദർശേട്ടനോടും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. പിന്നുണ്ടല്ലോ നമ്മുടെ അച്ഛൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാന്നേ ഈ ഭൂമി മലയാളത്തിൽ ഒരാൾക്കും പറയാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ മുമ്പേ നമ്മുടെ ഇതേപോലൊരു പണി ഏട്ടന് കാണിച്ചപ്പോൾ അച്ഛനുണ്ടാക്കിയ പുകിലൊന്നും ആദർശേട്ടൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ആദർശ് വേഗം ആ ഗൗരിയുടെ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഇരട്ടിയായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോവാ. അച്ഛനെ തടയാൻ നമുക്ക് പറ്റില്ല കേട്ടോ ആദർശേട്ടാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പം തൽക്കാലം ഈ സത്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ. നാം ഗർഭിണിയാണെന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ. വരുന്നത് അല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ സംഭവിക്കാന്ന് ആദർശേട്ടന് സ്വപ്നം കാണാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ സന്ധ്യ ചേച്ചി വരുന്നത്. ചിരിച്ചോണ്ട് ചിരിച്ച പടി ഇങ്ങനെ കയറി വരികയാണ്. എൻ്റെ വടക്കുന്നാഥാ, ഇവർ ഞങ്ങൾ സംസാരിച്ചത് വല്ലതും കേട്ട് കാണുമോ എന്ന് വേണിക്കൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ജ്യൂസ് കൊടുത്തു. ദേ വേണിക്കുട്ടി, ഞാൻ രണ്ടാളുടെ കാര്യമാ ഈ സന്ധ്യ ചേച്ചി നോക്കണത്, മോളൊന്നും കഴിക്കാതെ വന്നല്ലേ, ഈ ജ്യൂസ് അങ്ങ് കുടിച്ചേ എന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുക്കുക. അയ്യോ, ഞങ്ങൾ സംസാരിച്ച വല്ലതും കേട്ടിട്ടുണ്ടാവുമോ വടക്കുന്നാഥാ? അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പം ആദർശം നോക്കിയപ്പോഴത്തേനും ഇവർക്ക് എന്തോ ഒരു സംശയമുള്ളതുപോലെ തോന്നുന്നല്ലോ. അപ്പം ആദർശിന് ഒരു ഡൗട്ട്. അപ്പം ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് വേണിക്ക് കൊടുത്തു. അപ്പം വേണി ഇത് കഴിക്ക് മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ആ വേണി ആ ജ്യൂസ് അങ്ങ് കയ്യിലേക്ക് വാങ്ങി, ഇത് വേഗം കുടിച്ചേ, ഒരര മണിക്കൂർ കഴിയുമ്പോഴേക്കും സന്ധ്യ ചേച്ചി മോക്ക് ഓട്സിൽ അണ്ടിപ്പരിപ്പിട്ടുകൊണ്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ ചേച്ചി അങ്ങ് പോയി. അപ്പം ഇത് വാങ്ങി വെച്ചിട്ട് വേണി ഇങ്ങനെ ഇരിക്കുകയാണ്. വേണി എന്ന് വിളിച്ചു ആദർശ്, നീ കേൾക്കുന്നുണ്ടോ? അല്ല, ഇനി അവർ സന്ധ്യ ചേച്ചി നമ്മൾ പറഞ്ഞത് വല്ലതും കേട്ട് കാണില്ലായിരിക്കും അല്ലേ? അപ്പോൾ വേണി ഏതോ ഏതോ ലോകത്തിരിക്കുകയാണ്. വേണി, ഞാൻ പറഞ്ഞത് നീ വല്ലതും കേട്ടോ? നീ എന്താ ആലോചിക്കുന്നത്? അല്ല ആദർശേട്ടാ, ഈ ഓട്സിലെ അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാലേ ഒരു രുചി കുറവുണ്ടാവും. പിന്നെ ബദാമും കൂടി ഇടണം. അതെന്താണെന്നറിയോ? ഇതേ ഒരു നാലഞ്ച് ബദാം അത്രയും മതി. പിന്നെ ഇപ്പം തണുപ്പ് കാലമല്ലേ, ഒരു ആറെണ്ണം ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നിട്ടേ ഈ ബദാം ഇങ്ങനെ ഓട്സിൻ്റെ മുകളിൽ ഇങ്ങനെ വട്ടത്തിലിട്ടിരുന്നാലേ ഇത് കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കേട്ടിട്ട് ആദർശ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം ആദർശിൻ്റെ ചിരി കണ്ട് എന്തിനാ മനുഷ്യ നിങ്ങളിങ്ങനെ ചിരിക്കണത് എന്ന് ചോദിച്ചു. അല്ല വേണി, നീ നിന്റെ അച്ഛനെ പേടിച്ച് തന്നെയാണോ ഗർഭിണിയല്ല എന്നുള്ള കാര്യം പറയണ്ട എന്ന് പറയുന്നത്? അതെന്താ നിങ്ങൾ അങ്ങനെ ഒരു ടോക്ക്? അല്ല, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ വേണിയുടെ ആക്രാന്തം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.